8 ദിവസം ഉപവാസം എടുത്തു.
ഉപവാസം ചെയ്തു. അതിൽ എത്ര വെയിറ്റ് കുറഞ്ഞു ഇപ്പോ?
7 കിലോ വെയിറ്റ് ഇപ്പോൾ കുറഞ്ഞു. 88 ഉണ്ടായിരുന്നു, ഇപ്പൊ 81 ആയി.
Very good.
Fasting കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്, അതിലൊന്നും വെയിറ്റ് കൂടിയിട്ടില്ല.
അതെ, ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കൂടുന്നില്ല. ഓക്കെ, എന്തായാലും ചോറുണ്ടായാലും വെയിറ്റ് കൂടില്ല എന്നുള്ളത് ഇപ്പോ
അതന്നെ ഭയങ്കര ഹാപ്പി. മനസ്സിലായി. ഇവിടെ വരുമ്പോ ഡോക്ടറിന്റെ കാല് നല്ല നീരായിരുന്നു, കയ്യുമ്മല് നീരുണ്ടായിരുന്നു, കൈക്ക് ഇവിടെ ഒരു വേദന ഉണ്ടായിരുന്നു. ഇത്
അതാണ് വന്ന ആദ്യത്തെ ദിവസങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്.
ഈ വേദന ഞാൻ ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു ഞരമ്പ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, അത് ഒരു സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. സർജറി ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ആന്ന് പറഞ്ഞു പോന്നു. അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് എത്തിയത്.
ഓക്കെ,
അപ്പൊ ഡോക്ടർ പറഞ്ഞു സർജറി ഒന്നും ചെയ്യണ്ട. പക്ഷെ ഇവിടെ വന്നിട്ടില്ലേ ഇതിന് ചെയ്തിരുന്ന ചികിത്സ എന്ന് പറയുന്നത് വെറുതെ തണുത്ത വെള്ളവും ചൂടുവെള്ളവും പിടിക്കുക, പിന്നെ ഉപ്പ് വെള്ളത്തിൽ തുണി മുക്കിയിട്ട് അത് കെട്ടി വെക്കുക.
ചൂടുവെള്ളം ചുറ്റി വയ്ക്കുക.
കാലിൽ നീരുണ്ടായിരുന്നു, കാലുമലും അതന്നെയാ ചെയ്തത്. ഉപ്പ് വെള്ളത്തിൽ തോർത്തും കൊണ്ട് മുക്കിയിട്ട് ചുറ്റി വെക്കുക എല്ലാ ദിവസവും. അതെന്തൊരു മാറ്റം വന്നു, കൈയിന്റെ വേദനയും പോയി. പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലുള്ള എല്ലാം അഴുക്കുകളും പോകുന്ന ഒരു ചികിത്സ. സൈക്കോളജി ഡോക്ടർമാരുടെ ക്ലാസ്സും നമ്മുടെ ഉള്ളിലുള്ളത് മുഴുവനും എല്ലാ വിഷമങ്ങളും അവരങ്ങോട്ട് എടുക്കുക, നമ്മളോട് ചോദിച്ച് എല്ലാം അവരങ്ങോട്ട് എടുക്കുക. അങ്ങനെ നമ്മുടെ വിഷമങ്ങളും പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടി അടങ്ങിയതാണ് പ്രകൃതി ചികിത്സ. ഇത് ആരോട് പറഞ്ഞാലും മനസ്സിലാവില്ല, വന്നാലേ അറിയുള്ളൂ. ഇനിയും വരും ഞാൻ, ഇനിയും വരും.
ഇനി വരണം. നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എന്നോടൊപ്പം ഉഷ ചേച്ചിയുണ്ട്. ഉഷ ചേച്ചി 3 ആഴ്ച കഴിഞ്ഞ് 21 ദിവസത്തെ ചികിത്സ കഴിഞ്ഞിട്ട് ജീവനത്തിൽ നിന്നും മടങ്ങുകയാണ്. ഉഷ ചേച്ചി ജീവനത്തിലെ രണ്ടാമത്തെ തവണയാണ് വരുന്നത്.
അതെ,
ഉഷ ചേച്ചി ഇവിടെ അടുത്ത് എവിടെയാണ്?
പാങ്ങ, എൻ്റെ പാവറട്ടി പാങ്ങിലാണ് എൻ്റെ സ്ഥലം.
പാങ്ങിലാണ്. അതെ, അരമണിക്കൂർ കഷ്ടി.
കഷ്ടി.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ തവണ വന്നപ്പോഴും രണ്ടാമത്തെ തവണ വന്നപ്പോഴും? എങ്ങനെയാണ് ഇപ്പൊ പ്രകൃതി ചികിത്സേനെ ഇപ്പൊ കാണുന്നത്?
എനിക്ക് ആദ്യമേ തുടങ്ങി ഇവിടെ വരുന്നേക്കാളും മുൻപും പ്രകൃതി ചികിത്സനോടൊരു ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
അത് വെച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. വന്നിട്ട് പോകും, കൊറോണ കാലമായിരുന്നു.
അത് കൊറോണ കാലായിരുന്നു.
അന്ന് വന്ന് പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയത്. ഇനിയും വരണം എന്നുള്ളതിൽ തന്നെ പോയത്. പിന്നെ കുറച്ച് നാള് നമ്മളത് ഗ്യാപ്പ് വന്നു.
ഗ്യാപ്പ് വന്നു.
ഗ്യാപ്പ് വന്നതിന് ശേഷം എനിക്ക് ഒരു അസുഖം വന്നു. ആ അസുഖം ഡോക്ടർ അത് പോസിറ്റീവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു. പിന്നെയും ഡോക്ടറെ അടുത്തേക്ക് വന്നു.
അതെ,
അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് വന്നിട്ട് ഡോക്ടർ അത് അഡ്മിറ്റ് ആവാം എന്ന് പറഞ്ഞ് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് പോയി. വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിലുള്ളവർക്ക് അത് സമ്മതമല്ല.
മുഴുവൻ അങ്ങോട്ട് സമ്മതമല്ല.
അങ്ങനെ അവരുടെ സമ്മതത്തിന് ഞാൻ സർജറി ഒക്കെ ചെയ്തു.
ഉവ്വ്.
അങ്ങനെ പിന്നെ അതിൻ്റെ ട്രീറ്റ്മെന്റിൽ ഞാൻ ആകെ ഒരു താളം തെറ്റി.
എല്ലാ താളവും തെറ്റി.
അങ്ങനെ താളം തെറ്റി. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് അപ്പൊ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, തനിക്ക് എവിടെയാ താല്പര്യം എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാം, എനിക്കതിൽ സമ്മതക്കുറവൊന്നുമില്ല.
ഉവ്വ്.
പിന്നെ നമ്മൾക്ക് ചുറ്റുമുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ കൂടപ്പിറപ്പുകളും മക്കളും, അവരൊക്കെ പറഞ്ഞു വേണ്ട, ഇതെന്തായാലും വന്നത് നമുക്ക് മാറ്റി കളഞ്ഞേ പറ്റൂ, അതിന് ശേഷം വേണമെങ്കിൽ പോകാന്ന് പറഞ്ഞു.
അതെ അതെ
അങ്ങനെ അതൊക്കെ മാറി ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
അതെ.
അതിന് ശേഷം ഞാൻ പിന്നെയും വന്നു. ഇനി എനിക്ക് ഇപ്പൊ വരുമ്പോ തടി ഇവിടുന്ന് പോയേക്കാൾ ഒരു 10 കിലോ വെയിറ്റ് പിന്നെ കൂടി.
ഇപ്പൊ വരുമ്പോ എന്തൊക്കെ ഉണ്ടായിരുന്നു പ്രശ്നങ്ങൾ? തടി കൂടിയിട്ടുണ്ടായിരുന്നു? ഇപ്പൊ കൂടി. ഇപ്പൊ ശരിക്കും എത്ര വർഷമായിട്ടുണ്ട് പോയിട്ട്?
4 വർഷമായി 10
ഈ ചികിത്സയും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ വെയിറ്റ് കൂടിയത്.
വെയിറ്റ് കൂടിയിട്ടുള്ളത്.
ശരി.
വെയിറ്റ് ഒന്ന് കുറയ്ക്കണം. പിന്നെ ഈ ചികിത്സ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് എനിക്ക് കൈയും കാലും ഭയങ്കര തരിപ്പാ.
ഉം, ഉം.
അത് ഡോക്ടർ മരുന്ന് തരുന്നുണ്ടെങ്കിലും ഒരു മാറ്റവും ഇല്ല.
ഉം.
ഞാൻ അപ്പോഴും പറയും എനിക്ക് പ്രകൃതി ചികിത്സ ചെയ്യണം, അപ്പൊ ചിലപ്പോൾ അത് ചെയ്താൽ ഇത് മാറും, ഇത് മാറും എന്നുള്ളത് തന്നെ ഞാൻ എപ്പോഴും പറയാറ്.
ഉം.
അങ്ങനെ ഞാൻ വന്നു, ഇപ്പൊ ഇങ്ങോട്ട് എത്തിപ്പെട്ടു.
ഉവ്വ്.
ഇങ്ങോട്ട് എത്തി 21 ദിവസം ചികിത്സ കഴിഞ്ഞു. ഒരു 70 ഉപവാസം, ഒരു 8 ദിവസം ഉപവാസം എടുത്തു.
ഉപവാസമൊക്കെ ചെയ്തു. ഉപവാസം ചെയ്തു. അതിൽ എത്ര വെയിറ്റ് കുറഞ്ഞു ഇപ്പൊ?
ഞാൻ വരുമ്പോ 7 കിലോ വെയിറ്റ് ഇപ്പൊ കുറഞ്ഞു.
ആ
88 ഉണ്ടായിരുന്നു, ഇപ്പൊ 81
ആ, വെരി ഗുഡ്. ഇപ്പൊ നമ്മൾ ഇന്നലെ സദ്യ ഉണ്ടു, ഇന്ന് മറ്റേ വെജിറ്റബിൾ ബിരിയാണി കഴിച്ചു.
ബിരിയാണി കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ നമ്മൾ ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്.
അതെ, ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു.
അതിലൊന്നും വെയിറ്റ് കൂടിയിട്ടില്ല.
കൂടുന്നില്ല. ഓക്കെ, എന്തായാലും ചോറുണ്ടായാലും വെയിറ്റ് കൂടില്ല എന്നുള്ളത് ഇപ്പൊ അത് നന്നായി
അതന്നെ ഭയങ്കര ഹാപ്പി, മനസ്സിലായി, ഹാപ്പി. പിന്നെ ഇപ്പൊ 21 ദിവസം കഴിഞ്ഞ് പോകുമ്പോ ഭയങ്കര ഹാപ്പി. എൻ്റെ ഈ തരിപ്പ് ഇതൊക്കെ ഒരു 70% മാറ്റം വന്നിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ഓക്കെ.
മുഴുവനും മാറിയെന്ന് പറയാൻ പറ്റില്ല, 70% എനിക്ക് മാറ്റം. അതന്നെ എനിക്ക് വലിയ ആശ്വാസം. ഞാൻ ഈ തരിപ്പ് കാരണം എനിക്ക് ചെരുപ്പ് ശരിക്കും ഇടാൻ പറ്റില്ല, ചെരുപ്പ് കാലുമ്പോ ഊരിപ്പോയാൽ അറിയില്ല, അങ്ങനൊക്കെ ആയിരുന്നു.
അതെ അതെ. ആ, ശരി ശരി.
അതൊക്കെ ഇപ്പൊ എനിക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ
കാലിന്റെ തരിപ്പ് ഇപ്പോ എന്തോരം ഉണ്ട്?
ഒരു 70% കൈയും കാലും ഏതാണ്ട് ഒരേപോലെ തന്നെയാ.
അതും അത്ര തന്നെ. ശരി, ഒരേപോലെ തന്നെയാണ്. ശരി,
ഇനി ഒന്നും കൂടെ ഒരു ട്രിപ്പും കൂടെ വന്നാൽ അത് മുഴുവൻ മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്.
പ്രതീക്ഷയുണ്ട്. എന്തായാലും ഇത്രയും കാലമായിട്ട് മാറാത്തത് 20 ദിവസം കൊണ്ട് മാറിയിട്ടുണ്ടല്ലോ, 70% എങ്കിലും.
അതെ. പിന്നെ നമ്മൾ ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും വെറുതെ വെള്ളം എന്തിനിങ്ങനെ ഫാസ്റ്റിങ് എടുത്തിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് എന്തിനാ എങ്ങനെയാന്നൊക്കെ ചോദിക്കും. പക്ഷെ അത് ഇവിടെ വന്ന് ചികിത്സ ചെയ്താലേ അറിയൂ. നമ്മൾ എത്ര പറഞ്ഞാലും ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്.
അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാ. ശരി.
ഇവിടെ ഉള്ളവരുടെ ഇവിടുത്തെ സ്റ്റാഫിന്റെ പെരുമാറ്റവും അവരുടെ നമ്മളോടുള്ള പരിചരണവും എല്ലാം നല്ല ഇതാ.
ഉവ്വ്.
നമുക്ക് പോവാൻ തോന്നില്ല, 21 കഴിഞ്ഞാലും പിന്നെ ഇവിടെ നിൽക്കാൻ തന്നെ തോന്നുക.
അങ്ങനെ.
ഇപ്പൊ എങ്ങനെയുണ്ട്? വിശപ്പൊക്കെ തിരിച്ചു വന്നോ?
ആ, വിശപ്പുണ്ട്. ഫാസ്റ്റിംഗ് ഇങ്ങനെ ഒരു 8 ദിവസം ആയപ്പോഴേക്കും വിശപ്പ് വന്നു.
8 ദിവസം വിശപ്പുണ്ടായില്ല?
ഇല്ല, 8 ദിവസം വിശപ്പുണ്ടായിരുന്നില്ല. എല്ലാവരും പറയും എങ്ങനെ ഇത് കഴിച്ചിട്ട്, പക്ഷെ നമ്മളത് കഴിച്ചാലേ നമുക്കതിനെ കുറിച്ചിട്ട് മനസ്സിലാവുള്ളൂ.
അതെ അതെ. വെള്ളം കുടിച്ചിട്ട് 8 ദിവസം വിശപ്പില്ലാതിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
8 ദിവസം. അതെ. ആ.
എന്തായാലും നന്നായി.
ഉം.
ഇനിയിപ്പോ പ്രകൃതി ചികിത്സയെ കുറിച്ചിട്ട് എന്താ ശരിക്കും പറയാനുള്ളത്?
പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലുള്ള എല്ലാം അഴുക്കുകളും പോകുന്ന ഒരു ചികിത്സ. ഞാനിപ്പോ ഇത്രയും ട്രീറ്റ്മെന്റ് ഞാൻ പറയുകയാണെങ്കിൽ, എനിക്ക് വന്നൊരസുഖം ക്യാൻസറാണ്. ബ്രസ്റ്റിൽ ക്യാൻസറാണ് വന്നത്. അതിനെനിക്ക് കീമോതെറാപ്പി ചെയ്തു, റേഡിയേഷൻ ചെയ്തു, കുറേ മരുന്നുകൾ കഴിച്ചു. അതിൻ്റെ ഒക്കെ ഉള്ളിൽ ഇങ്ങനെ കിടക്കല്ലേ, അത് ഇതിൽ ഈ ഒരു ചികിത്സയിൽ കൂടെ അതെല്ലാം എൻ്റെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞു.
അതെ അതെ. ശരി.
അതുകൊണ്ടാണ് എനിക്ക് ഈ തരിപ്പൊക്കെ കുറഞ്ഞു എന്നെനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ. എന്തായാലും ഇത് ആ ഉള്ളിലുള്ള രാസവസ്തുക്കൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മരുന്നിന്റെ ബാക്കി അവശിഷ്ടങ്ങളോ അതൊക്കെ കളയുക എന്നുള്ള ലക്ഷ്യത്തിലാണ് വന്നത്.
അതെ, ലക്ഷ്യത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിൽ പിന്നെ വെയിറ്റും കൂടി, വെയിറ്റ് കുറഞ്ഞു. ഇനിയിപ്പോ നമ്മൾ ഇവിടെ എങ്ങനെയായിരുന്നു ഭക്ഷണം ക്രമം, പിന്നെ ഇവിടുത്തെ എക്സസൈസ്, യോഗ, അതെല്ലാം അതേപോലെ ഫോളോ ചെയ്ത് പോയാൽ നമ്മൾ ഇനിയും കുറയും. വീട്ടിലായാലും നമ്മൾ കുറയും.
കുറയും. അതെ
ഇടയ്ക്കൊക്കെ ഒരു ഫാസ്റ്റിംഗ് എടുത്ത് അങ്ങനെ അങ്ങോട്ട് കുറയും.
അതെ അതെ. പക്ഷെ എനിക്ക് പിന്നെ പണ്ട് 4 വർഷം മുൻപ് വന്നു പോയതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച്.
ഉണ്ട് ഉണ്ട്. ഞാൻ കുറേ നാളൊക്കെ അത് ഇങ്ങനെ ഫോളോ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലല്ലേ, സാഹചര്യങ്ങൾ മാറി വരുമ്പോ നമ്മൾ അതിൽ നിന്നൊക്കെ അങ്ങോട്ട് വഴുതി പോകും.
അതെ അതെ അതെ, മറക്കും.
എന്നാലും ഇങ്ങനെ ഉള്ളിലൊരു ഭയം ഉണ്ടാവും എപ്പോഴും നമുക്ക്. അയ്യോ അതങ്ങനെ കഴിക്കണ്ട ഇങ്ങനെ കഴിക്കണ്ട എന്നുള്ളൊരു ഭയം എപ്പോഴും ഉണ്ടാവും.
ഓക്കെ.
നമ്മളുടെ ബോഡിക്ക് വേണ്ടി നമ്മൾക്ക് മരുന്നില്ലാതെ, അതാണ് പ്രകൃതി ചികിത്സയുടെ ഏറ്റവും വലിയ ഗുണം. മരുന്നില്ലാതെയാണ് നമ്മുടെ അസുഖം മാറിക്കിട്ടുന്നത്.
അതെ അതെ അതെ.
അതാണ്
എന്തായാലും മരുന്നില്ലാതെ ശരീരം സ്വയം രോഗം മാറ്റുന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് ഇവിടെ എത്തുന്നവര്.
എത്തുന്നത്. ഒരു പനി വന്നാലോ അല്ലെങ്കിൽ ഒരു ജലദോഷം വന്നാലോ ഒരു കഫക്കെട്ടോ ഒന്നിനും ഒരു മരുന്നില്ല. എല്ലാം ഈ ഫാസ്റ്റിങ്ങും ഇവിടുത്തെ ഫുഡിൽ കൂടെ നമ്മുടെ അസുഖം മാറിക്കിട്ടാന്നുള്ളതാണ്.
ആരാ ഇതൊക്കെ മാറ്റുന്നത്?
<laughs> നമ്മുടെ ബോഡി തന്നെ.
അത് നമ്മുടെ ബോഡി എന്ന് പറയാനുള്ള ഒരു ഉറപ്പ് നമുക്ക് വരണം.
അതെ.
കാരണം പ്രകൃതി ചികിത്സ മാറ്റിയെന്നോ ജീവനം ചികിത്സിച്ച് മാറ്റിയെന്നോ ഡോക്ടർ മാറ്റിയെന്നോ എന്നല്ലാതെ എൻ്റെ സ്വന്തം ശരീരമാണ് ഈ ചികിത്സ നടത്തിയത് എന്നുള്ള തിരിച്ചറിവ് വന്നാൽ നമ്മൾ വിജയിച്ചു.
ശരീരം. ഓക്കെ. എല്ലാവരും.
പിന്നെന്തൊക്കെയാ ആരോഗ്യ വിഷയങ്ങള് ചേച്ചി?
ഞാൻ പിന്നെ ഇവിടെ വരുമ്പോ ഡോക്ടറിന്റെ കാല് നല്ല നീരായിരുന്നു, കയ്യുമ്മല് നീരുണ്ടായിരുന്നു, കൈക്ക് ഇവിടെ ഒരു വേദന ഉണ്ടായിരുന്നു. ഇത്
അതാണ് വന്ന ആദ്യത്തെ ദിവസങ്ങൾ എപ്പോഴും
ഈ വേദന ഞാൻ ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു ഞരമ്പ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, അത് ഒരു സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. സർജറി ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ആന്ന് പറഞ്ഞു പോന്നു. അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് എത്തിയത്.
ഓക്കെ.
അപ്പൊ ഡോക്ടർ പറഞ്ഞു സർജറി ഒന്നും ചെയ്യണ്ട. പക്ഷെ ഇവിടെ വന്നിട്ടില്ലേ ഇതിന് ചെയ്തിരുന്ന ചികിത്സ എന്ന് പറയുന്നത് വെറുതെ തണുത്ത വെള്ളവും ചൂടുവെള്ളവും പിടിക്കുക, പിന്നെ ഉപ്പ് വെള്ളത്തിൽ തുണി മുക്കിയിട്ട് അത് കെട്ടി വെക്കുക.
ചൂടുവെള്ളം ചുറ്റി വെക്കുക.
കാലിൽ നീരുണ്ടായിരുന്നു, കാലുമലും അതന്നെയാ ചെയ്തത്.
ഉവ്വ്.
ഉപ്പ് വെള്ളത്തിൽ തോർത്തുമുണ്ട് മുക്കിയിട്ട് ചുറ്റി വെക്കുക എല്ലാ ദിവസവും. അതെന്തൊരു മാറ്റം വന്നു, കൈയിന്റെ വേദനയും പോയി.
ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലായില്ലേ? വലിയ മാരകമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല അത്.
ഒന്നുമില്ല. അത് കൈയിന്റെ വേദനയും പോയി. അതൊക്കെ പിന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന വേറൊരു കാര്യം, ഇവിടെ എല്ലാവരും ഒരു കുടുംബം പോലെയല്ല, എല്ലാവരും ഒരു കുടുംബം പോലെ. പിന്നെ പാട്ട്, ഡാൻസ്, വൈകുന്നേരം സുംബ, എല്ലാവരും കൂട്ടത്തോടെ നടക്കുക, അതൊക്കെ ഭയങ്കര ഒരു മാനസികമായിട്ട് എല്ലാവരും എവിടെയൊക്കെയുള്ള ആൾക്കാർ ഒന്നിച്ചിട്ട് എല്ലാവരും ഒരു എന്താ പറയാ, ഒരു കുടുംബം പോലെ ഭയങ്കര സ്നേഹത്തിലൊരു യാത്രയായിപ്പും അതൊക്കെ ഭയങ്കര സന്തോഷാ.
ഉവ്വ്. അതെ അതെ. യാത്രയപ്പൊക്കെ ശരിക്കും ഉള്ളി തട്ടിയിട്ട് തന്നെയാ നമ്മുടെ കുടുംബത്തിന്ന് ഒരാള്.
ഒരാളങ്ങോട്ട് പോകുമ്പോ ഭയങ്കര വിഷമം. അത് കൂടാതെ പിന്നെ സൈക്കോളജി ഡോക്ടർമാരുടെ ക്ലാസ്സും നമ്മുടെ ഉള്ളിലുള്ളത് മുഴുവനും എല്ലാ വിഷമങ്ങളും അവരങ്ങോട്ട് എടുക്കുക, നമ്മളോട് ചോദിച്ച് എല്ലാം അവരങ്ങോട്ട് എടുക്കുക. അങ്ങനെ നമ്മുടെ വിഷമങ്ങളും പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടി അടങ്ങിയതാണ് പ്രകൃതി ചികിത്സ. ഇത് ആരോട് പറഞ്ഞാലും മനസ്സിലാവില്ല, വന്നാലേ അറിയുള്ളൂ.
മൊത്തത്തിൽ തേച്ച് കുളിപ്പിച്ച് കുട്ടപ്പനാക്കണം.
അതെ,
ശരീരത്തിനും വേണം, മനസ്സിനും വേണം.
എല്ലാവരും പ്രകൃതി ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടെ ജീവിക്കാം.
അതെ, എന്തായാലും അത്
അതില് എല്ലാവരും എത്തിപ്പെടണം.
അതെ.
നമ്മളിപ്പോ ഒരു എന്തെങ്കിലും അസുഖം വന്നു, ഒരു സർജറി പറഞ്ഞു, അത് നമ്മളിപ്പോ ചെയ്യാണ്ടിരിക്കുവോ? ഡോക്ടർ പറഞ്ഞാൽ നമ്മളത് ചെയ്യാണ്ടിരിക്കില്ലല്ലോ.
അതെ.
അപ്പൊ അതുപോലെ തന്നെയാണ് പ്രകൃതി ചികിത്സ.
ശരിക്ക് സാധാരണഗതിയിൽ നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടുള്ള ചികിത്സയില് ശരീരത്തിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്.
അതെ അതെ. ഗ്യാസ് ട്രബിള്, എന്തെങ്കിലും കഴിക്കുമ്പോഴേക്കും മരുന്ന് കഴിച്ചാൽ ഗ്യാസ്, എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴേക്കും ഗ്യാസ്, നെഞ്ചരിച്ചൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളല്ലേ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നിരുന്നത്.
പ്രകൃതി അതെ
ഇവിടെ വന്ന ഈ ഗ്യാസ് എന്താണെന്നേ അറിഞ്ഞിട്ടില്ല. അതെ, അത്ഭുത. ഗ്യാസ് എന്താണ്, ഒന്നും കഴിക്കണില്ലല്ലോ, വെറും വെള്ളം കുടിച്ചിട്ട് പോലും വയറ്റിലൊന്നും ഇല്ലെങ്കിൽ ഗ്യാസ് വരും എന്നൊക്കെ പറയില്ലേ.
അതെ അതെ അതെ.
അങ്ങനെ ഒന്നുമില്ല, അതെല്ലാം നമ്മുടെ ബോഡി തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
എന്തായാലും നമ്മുടെ ശരീരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത്ര ആയുസേ ഉള്ളൂ പ്രകൃതി ചികിത്സയിൽ എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതെ, ചെയ്യും, ബോധ്യപ്പെടും.
എന്തായാലും നന്നായി മിടുക്കിയായിട്ടിരിക്കും, അടിപൊളിയായിട്ടിരിക്കുക. ഇനി പക്ഷെ ചേച്ചിക്ക് ഇതുപോലെ തന്നെ ജീവിക്കാനായിട്ട് പറ്റട്ടെ.
പറ്റട്ടെ, ഇനിയും വരും ഞാൻ, ഇനിയും വരും.
ഇനി വരണം. ഓക്കെ, അപ്പൊ സന്തോഷം. Thank you.
സന്തോഷം.